jamaateislami മുസ്ലിം സമൂഹത്തിലേക്ക് വളരെ വിദഗ്ധമായിട്ട് കയറിക്കൂടാനുള്ള ശ്രമമാണോ നടത്തുന്നത്? അതിന് യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെ വലിയ പിന്തുണയാണോ ലഭിക്കുന്നത്? ഇതിപ്പോൾ വലിയ ചർച്ചയാവുകയാണ്. വരും ദിവസങ്ങളിൽ ഇത് വലിയ ചർച്ച ആയിത്തീരാനും പോവുകയാണ്. ഇപ്പോൾ ഒക്ടോബർ മൂന്നാം തീയതി മലപ്പുറത്ത് ഒരു പരിപാടി നടക്കുകയാണ്. ജമാഅത്തിയുടെ യുവജന വിഭാഗം സോളിഡാരിറ്റിയാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. അതായത് മൗദൂദിയുടെ രാഷ്ട്രീയം, മൗദൂദിയെ ജനങ്ങൾക്കിടയിൽ പോപ്പുലറൈസ് ചെയ്യുക, അദ്ദേഹത്തിൻ്റെ ആശയം ജനങ്ങൾക്കിടയിൽ എത്തിക്കുക എന്നതാണ് ഉദ്ദേശം. മലപ്പുറത്താണ് പരിപാടി. ഇതിന് പ്രത്യക്ഷത്തിൽ വലിയ എതിർപ്പൊന്നും അറിയിച്ചുകൊണ്ട് യു ഡി എഫിൻ്റെ നേതാക്കളൊന്നും രംഗത്തെത്തിയിട്ടില്ല. വി ഡി സതീശൻ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇവർക്ക് നൽകിയ പിന്തുണ ഇവരെ ന്യായീകരിച്ച് രംഗത്തെത്തിയതൊക്കെ വലിയ വിവാദമായതുമാണ്. അപ്പോൾ രണ്ട് തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ ജമാഅത്തിൻ്റെ ഈ ഒരു നീക്കം കോൺഗ്രസിനെ വലിയ അപകടത്തിലേക്ക് നയിക്കും. അതായത് ഒരു മുസ്ലിം രാഷ്ട്രീയമായിരിക്കും കോൺഗ്രസ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ സംസ്ഥാനത്ത് നടപ്പാക്കുക എന്നൊരു പ്രതീതി, നെറേറ്റീവ് സൃഷ്ടിക്കാൻ ഇത് സഹായകരമാവില്ലേ?
എനിക്ക് മനസ്സി ഇപ്പം മഹർഷി മഹേഷ് യോഗി ആരായിരുന്നറിയോ? അറിയോ?
ഇല്ല, അറിയില്ല.
ആചാര്യ രജനീഷ് ആരായിരുന്നറിയോ?
ആ, അറിയാം അറിയാം അറിയാം.
അറിയാമല്ലോ. പിന്നെ ധീരേന്ദ്ര ബ്രഹ്മചാരി ആരായിരുന്നറിയോ?
ഉം.
ചന്ദ്രസ്വാമി അറിയാമോ?
ഉം.
ഇപ്പം ഇങ്ങനെ കുറേ സ്വാമിമാരുണ്ട്.
ഉം.
ഇവരുടെ പലരുടെയും പ്രവർത്തന മേഖല അമേരിക്കയും യൂറോപ്പുമായിരുന്നു.
ഉം.
ഇവർക്കെല്ലാം അവിടെ ആശ്രമങ്ങളും വമ്പിച്ച സ്വത്തും ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ആചാര്യ രജനീഷ് പറഞ്ഞു വെക്കുന്ന മുഴുവൻ കത്തോലിക്ക ബൈബിളിൽ അല്ല സദാചാര മൂല്യങ്ങൾക്കെല്ലാം എതിരായി സംസാരിക്കുകയും അമേരിക്കയിലെ ആൾക്കാരെ ക്യാൻവാസ് ചെയ്യുകയും ഇയാളുടെ ആശ്രമങ്ങളിൽ തിങ്ങി നിറഞ്ഞ ആൾക്കാർ കൂടുകയും ചെയ്തു.
ഉം. ഉം.
പക്ഷെ അതിനെ അവർ ഈ നിസ്സാരവൽക്കരിക്കുക ചെയ്തത്.
ഉം.
അമേരിക്കൻ ഗവൺമെൻറ്റും അമേരിക്കൻ ജനതയും പോകുന്നതും പോയി കഞ്ചാവ് അടിക്കുന്നതും മാത്രമേ അങ്ങോട്ട് പോയിട്ടുള്ളൂ. അവസാനം അയാൾക്ക് പൂട്ടിക്കെട്ടി ഇങ്ങോട്ട് പോരേണ്ടി വന്നു.
ഉം.
മഹേഷ് യോഗി അങ്ങനെ തന്നെ. ഹരേ കൃഷ്ണ പ്രസ്ഥാനം എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതുണ്ട്, കേട്ടിട്ടുണ്ടോ?
ഉം. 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 ഉം.
ഏ അവിടെ അവരെന്താ ചെയ്യുന്നതെന്നറിയോ?
അത് കേട്ടിട്ടുണ്ട്. ഉം.
ഹരേ കൃഷ്ണൻ്റെ ശ്രീകൃഷ്ണൻ്റെ മതം മാറ്റം മതം മാറ്റം ഇഷ്ടംപോലെ പേര് വരുന്നുണ്ട്, ഇഷ്ടംപോലെ പേര്.
മതം മാറ്റമാണോ? ഉം. അല്ല, അവിടെ എന്താ അവർ ചെയ്യുന്നത്?
അവർ ശ്രീകൃഷ്ണൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ നമ്മുടെ നാളത്തെ പോലെ ബാലഗോകുലത്തിൻ്റെ പരിപാടികൾ, ഇങ്ങനത്തെ കലാപരിപാടികൾ മുഴുവൻ അവിടെ ഉണ്ട്.
ആ, പറയട്ടെ
അല്ല അവിടെ അല്ല ആ പറയട്ടെ എന്ന് പറഞ്ഞ വാക്ക് ഞാനിവിടെ മാ മാധവതിയുടെ കാര്യത്തിലും പറയുന്നു.
പറയട്ടെ എന്ന്.
അവർ പറയട്ടെ. ആ ആ ചോദ്യത്തിൻ്റെ സംശയം തീർന്നു എന്ന് വിചാരിക്കുന്നു.
ഉം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്താണ്, മോഹൻ ഭാഗവതും ആർ എസ് എസിനെ പിന്തുണക്കാനും ഇവർ തയ്യാറാവുമോ? കോൺഗ്രസ് കോൺഗ്രസ് മലയാളം അല്ല, അവർ പറയട്ടെ എന്ന് പറയുന്നുണ്ടോ?
ആരെ? അവർ പറയട്ടെന്നേ പറയുള്ളൂ. ആ അവർ പറ അവർ അല്ല അവർക്ക് പറയാനുള്ള അവകാശം
എവിടെ പറയുന്നു? അല്ല, അങ്ങനെയാണെങ്കിൽ മൗദൂദിയെ പിന്തുണയ്ക്കുകയാണെങ്കിൽ, അല്ല മൗദൂദി ഇതാണെങ്കിൽ
പിന്നെ മൗദീദിക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം ഉള്ളതുപോലെ തന്നെ ഇനി ഇന്ത്യ ഗൗതം കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് ആലോചിക്കുക, ചിന്തിക്കുക.
ഞാൻ ചോദി അല്ല സാറ്, ഞാൻ അല്ല ഞാൻ പറയട്ടെ, ഞാനതിനെ അംഗീകരിക്കുന്നു.
ഇപ്പം ഇന്ന് ഇന്നലെ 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 ഇന്ന ആ ആ ആ ആ ആ
സാറ് പറഞ്ഞതിനെ ഞാൻ പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നു. അതായത് പറയട്ടെ, മൗദൂദി പറയട്ടെ, ഒരു തെറ്റുമില്ല. ഇതേപോലെ ആർ എസ് എസും പറയട്ടെ, അവരൊരു മതരാഷ്ട്രീയ സംഘടനയല്ല എന്ന് പറയാൻ, ന്യായീകരിക്കാൻ കോൺഗ്രസിന് പറ്റുമോ?
ആ അവർക്ക് ആവശ്യ സൗകര്യം അല്ല, അത് പറയേണ്ട ആവശ്യമില്ല.
ആ
മതരാഷ്ട്രീയ സംഘടനയാണോ ഇല്ലയോ എന്നുള്ള വിലയിരുത്താനുള്ള അവകാശം കോൺഗ്രസിനാണ്.
അല്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്, കോൺഗ്രസ് മുസ്ലിം രാഷ്ട്രീയം മാത്രമാണോ പ്രതിനിധീകരിക്കുന്നതെന്ന്.
അപ്പോൾ ഇത് പ്രസിപ്പിറ്റേറ്റ് ചെയ്ത് നമുക്കൊരു ഇതാകുമ്പോൾ മാത്രം നമ്മൾ ഇടപെട്ടാൽ മതി. ഇപ്പോൾ ഞാൻ അതിൻ്റെ മറുവശങ്ങൾ ഉദാഹരണം പറയാം, കുറച്ചുകൂടെയൊക്കെ ആഴത്തിൽ പഠിക്കും.
ആ
വെറുതെ അങ്ങോട്ട് മുകളിൽ കാണുന്ന ആരെങ്കിലും പിന്നെ ടിൻറ്റു പിന്നെ പ്രിൻറ്റു മഹാദേവനെ പോലെ വിളിച്ച് പറയുന്നത് കേട്ടോണ്ട് വരരുത്.
ആ
ആ ആ സംസാര ചർച്ച വേണ്ട അങ്ങനത്തെ.
അല്ല ഞാൻ ചോദിക്കുന്നത് അല്ല ഞാൻ ചോദിക്കുന്നതേ ഒരു ബാലൻസിങ് വേണ്ടേ?
ഞാൻ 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 അങ്ങോട്ട് പറയുന്നത് കേൾക്കാം. അങ്ങനെ ആ
ശരി, ഞാൻ പറയുന്നത് ഞാൻ പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നു. സാറ് പറഞ്ഞതിനെ ഞാൻ പൂർണ്ണമായിട്ട് അംഗീകരിക്കുകയായിരുന്നു. അതായത് പറയട്ടെ, മൗദൂദി പറയട്ടെ, ഇതേപോലെ ആർ എസ് എസോ അല്ലെങ്കിൽ അതുപോലുള്ള ഹിന്ദു പ്രസ്ഥാനങ്ങളൊക്കെ പറയുന്നതും പറയട്ടെ എന്ന് പറയാൻ അല്ല, പറയ അങ്ങനെ പറയാൻ എന്തുകൊണ്ട് പറ്റുന്നില്ല?
ആ ആ പറഞ്ഞത് തെറ്റാന്ന് പറഞ്ഞത് തെറ്റാന്ന് പറയും. ഇനി
ഇവര് പറയുന്നത് പറയട്ടെ എന്ന് പറയാനാണെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് പറയട്ടെ എവിടെ പറഞ്ഞു?
അവരും പറയുന്ന പറയട്ടെ എന്നേ പറയുന്നുള്ളൂ. R S S R S എസ്കാർ അവരുടെ കാര്യം ആർ എസ് എസ്കാർ അവരുടെ കാര്യം പറയട്ടെ.
എവിടെ പറഞ്ഞു?
ആരെങ്കിലും ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ നിങ്ങളുടെ ശാപ വന്നിട്ടുണ്ടോ? ശാഖ അലമ്പാക്കാൻ വന്നിട്ടുണ്ടോ? അടിക്കാൻ വന്നിട്ടുണ്ടോ? പ്രിന്റു മഹാദേവൻ്റെ വീടിന് കല്ലെറിയാൻ വന്നിട്ടുണ്ടോ? സി പി എം ആണ് ചിലപ്പോൾ ചെയ്യും. കാരണം ആ ആ ആ ഇനി അടുത്ത പറഞ്ഞ കാര്യം പറഞ്ഞ പോയിന്റ് പറഞ്ഞു.
അപ്പൊ ഓക്കെ, അപ്പൊ പോയിന്റ് ക്ലിയർ ആണ്. പറയട്ടെ, അത് അവരും പറയട്ടെ. ആ ഓക്കെ.
ഇവർ പറഞ്ഞിരിക്കുന്നതിൽ എന്താ ഇവർ പറഞ്ഞിരിക്കുന്ന തെറ്റെന്താ? മുസ്ലിം രാഷ്ട്രം വേണം. ഇവർ പറയാം മുസ്ലിം രാഷ്ട്രം വേണം. മറ്റേ നമ്മൾ പറയാം അഖണ്ഡ ഭാരത ഉണ്ടാകണം, അഫ്ഗാനിസ്ഥാനും ഇറാനും ബർമയും എല്ലാം ഉൾപ്പെട്ട അഖണ്ഡ കംബോഡിയൊക്കെ ഉൾപ്പെട്ട അഖണ്ഡ ഭാരതം വേണം. നമ്മളും പറയുന്നു, നടക്കുന്നില്ല, അത് വേറെ കാര്യം. അഖണ്ഡ ഭാരതം ഉണ്ടാക്കാനായിട്ട് ഇറാനിലേക്ക് എന്നാൽ നമ്മളെ തല്ലി ഓടിക്കും. അതുപോലെ തന്നെ ഇവിടെയും പത്ത് അറുന്നൂറ് അല്ലെങ്കിൽ എഴുന്നൂറ് വർഷമായിട്ട് ജമാഅത്തെ ഇസ്ലാമിയും മുസ്ലിങ്ങളും മുസ്ലിം രാഷ്ട്രമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. ഇനി ആർ എസ് എസിൻ്റെ ഈ കാഴ്ചപ്പാട്, ഇവിടെ മതവിധി എതിർക്കണം, ഇപ്പോൾ തല്ലി ഓടിക്കണം എന്ന് പറയുന്ന കാഴ്ചപ്പാടിന് പീലു മോഡി എന്ന് പറഞ്ഞ രാജ്യസഭയിലെ ഒരു അംഗമുണ്ടായിരുന്നു. പീലുമോഡിയല്ല, ആ പി ആ പീലു മോഡി അങ്ങനെ ഒത്തിരി കലാപരിപാടി നടത്തിയിട്ടുള്ള ആളാണ്, സ്വതന്ത്ര പാർട്ടിയുടെ ആളായിരുന്നു. അങ്ങനെ ആർ എസ് എസിനെ പറ്റി പറഞ്ഞത് എന്താണെന്നറിയോ? ഹിന്ദു ഇൻഫീരിയോറിറ്റി, ഹിന്ദുക്കളുടെ അപകർഷതാബോധമാണ് ആർ എസ് എസ്. നമ്മ നമ്മളെ ഇവരെല്ലാം കൂടെ തല്ലാൻ വരുന്നു, കൊല്ലാൻ വരുന്നു, അതുകൊണ്ട് നമ്മളെല്ലാം കൂടെ ഇങ്ങനെ ഒരുമിച്ച് നിൽക്കണം എന്ന ത്രെട്ട് പെർസെപ്ഷനിൽ ഒരു സംഘടന ഉണ്ടാക്കിയെടുക്കാൻ നോക്കുന്നതിൽ അർത്ഥമില്ല. അതിന്
അല്ല സാറ്, ഞാൻ ചോദിച്ചിട്ട് സാറ് മൗദൂദിയുടെ ആശയത്തെ പിന്തുണയ്ക്കുന്നുണ്ടോ?
ഞാൻ പിന്തുണയ്ക്കുന്നില്ല, ഇല്ല, എനിക്ക് പിന്തുണയ്ക്കേണ്ട ആവശ്യമില്ല.
പിന്തുണയ്ക്കുന്നില്ല.
എനിക്ക് എൻ്റെ ആവശ്യത്തെ എൻ്റെ എൻ്റെ ഞാൻ പിന്തുണയ്ക്കുന്ന ആശയം ഞാൻ പിന്തുണയ്ക്കുന്ന ആശയം എൻ്റെ ആശയമാണ്.
വ്യക്തിപരമായിട്ട് പിന്തുണയ്ക്കുന്നില്ല.
എൻ്റെ ഈ വ്യക്തിപരമായിട്ടല്ല, അല്ലാതെ വ്യക്തിപരമായിട്ട് ഞാൻ പിന്തുണയ്ക്കുന്നില്ല.
അല്ല, വ്യക്തിപരമായിട്ട് പിന്തുണയ്ക്കുന്നില്ല.
ഞാൻ ഉൾപ്പെടുന്ന സംഘടനയിൽ ഇപ്പം ഞാൻ പറഞ്ഞു
അപ്പം അപ്പം എന്താണ് മൗദൂദിയെ കോൺഗ്രസ് തള്ളി പറയേണ്ടതുണ്ടോ?
കോൺഗ്രസ്, അത് കോൺഗ്രസിൻ്റെ ഇഷ്ടം, കോ അത് കോൺഗ്രസ്സുകാർ ചെയ്യട്ടെന്നേ.
ഉം.
അത് ഞാനെന്താ എന്നെ തന്നെ നിങ്ങൾ നിങ്ങൾ കോൺഗ്രസ്സുകാരാണോ? അല്ലല്ലോ.
ഉം, ഉം.
ഞാൻ ഞാൻ കോൺഗ്രസിനെ മാനസികമായി കോൺഗ്രസിൻ്റെ പഴയ കോൺഗ്രസ്, ഇപ്പോഴത്തെ കോൺഗ്രസ് അല്ല, കോൺഗ്രസ് വളർന്നു വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്.
അല്ല, ഞാനൊന്നുമല്ല. ഉം.
കോൺഗ്രസിൻ്റെ സ്പിരിറ്റാണ് ഇന്ത്യയിൽ സമാധാനപരമായി മറ്റ് ചുറ്റുവട്ടത്തുള്ള മുഴുവൻ രാജ്യങ്ങളും തകർന്നപ്പോഴും ഓരോ രാജ്യങ്ങളും പട്ടാള ഭരണം മാറി മാറി തിയറി തിയോ തിയോക്രാറ്റിക് രാജ്യവും കമ്മ്യൂണിസ്റ്റ് ഭരണങ്ങളായി മാറിയപ്പോഴും പിടിച്ചു നിന്ന രാജ്യം ഇന്ത്യ മഹാരാജ്യമാണ്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് മഹാത്മാഗാന്ധിയാണ്. ഞാൻ അങ്ങനെ വിചാരിക്കുന്നത്.
ഉം, ഉം.
അത് അതിനു മുമ്പ് എത്രയോ പ്രാവശ്യം തകർക്കാൻ നോക്കിയിട്ടുണ്ട് രാജ്യത്തെ, ഓരോരുത്തരും തകർക്കാൻ നോക്കിയിട്ടുണ്ട്. അതിനെയൊക്കെ അതിജീവിക്കാൻ നമുക്ക് പറ്റി. നമ്മുടെ ശിവജി മഹാരാജാവ് മുഗളന്മാരെ തോൽപ്പിച്ചോ? തോൽപ്പിച്ചു.
അല്ല, ഞാൻ എൻ്റെ ചോദ്യത്തിലേക്ക് ഞാൻ തിരിച്ചു വരാം സാറേ.
നിങ്ങൾ നിങ്ങളുടെ ചോദ്യം ചോദിച്ചിട്ടില്ലേ?
ഞാൻ ചോദ്യം ചോദിച്ചു സാറേ, അതിൽ നിന്ന് തെന്നി മാറി. എൻ്റെ ചോദ്യം എന്ന് പറയുന്നത്, ഇത് എങ്ങനെയെങ്കിലും കേരള എന്താണ് വരുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്സിന് തിരിച്ചടി ഉണ്ടാവുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അല്ല, കോൺഗ്രസിന് തിരിച്ചടി ഉണ്ടാകാനുള്ള യാതൊരു സാധ്യതയില്ല. കോൺഗ്രസിന് ആ രീതിയിൽ നിങ്ങൾ ബ്രാൻഡ് ചെയ്യാൻ നോക്കിയാൽ മുസ്ലിംസിൻ്റെ പാർട്ടി ക്രിസ്ത്യൻസിൻ്റെ പാർട്ടി നിന്നും ബ്രാൻഡ് ചെയ്യാൻ നോക്കാൻ നടക്കില്ല. ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരിക്കലും നിങ്ങൾ പറഞ്ഞ രീതിയിലാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? എല്ലാ എല്ലാവരും ഒരു ഒരു ഡസൻ നേതാക്കന്മാരെ നാളെ മുഖ്യമന്ത്രിയാകാനോ ചാൻസ് എടുത്തു കഴിഞ്ഞാൽ മുഴുവൻ ഹിന്ദുക്കളാണ്, അതിൽ സവർണ ഹിന്ദുക്കളാണ് കൂടുതൽ. ജമാഅത്തെ ഇസ്ലാമിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല കോൺഗ്രസിനെ. പക്ഷേ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? സി പി എമ്മിനെയും ബി ജെ പിയും അതുപോലെ വെറുക്കുന്നതുകൊണ്ടാണ് ഇവർ സപ്പോർട്ട് ചെയ്യുന്നത്.
ഉം. ഉം.
ഒരു കാലത്ത് ഇവർ സി പി എമ്മിനെ സപ്പോർട്ട് ചെയ്തിരുന്നു.
ഉം.
ഇപ്പോൾ ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമിയെ കുഴപ്പം മുഴുവൻ ഉണ്ടാക്കുന്നത് അതിവിടെ കോൺഗ്രസ് എതിർക്കുന്നുണ്ട്, ഗവൺമെൻറ് എതിർക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യും.
ഉം.
നമ്മുടെ ജീവിതത്തിലേക്ക് ദൈനംദിന ജീവിതത്തെ സ്വാധീനിക്കുന്ന ഒരു ഘടകമായിട്ട് മുസ്ലിം സംഘടനകൾക്ക് ഇതുവരെ മാറാൻ പറ്റിയിട്ടില്ല. ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോപ്പുലാരിറ്റി ഉണ്ടായിരുന്ന ഇസ്ലാമിക നേതാവാരായിരുന്നു? ജമാഅത്തെ ഇസ്ലാമി എന്നല്ല, മദനി അല്ലേ?
ഉം. ഉം.
ഇന്ന് മദനി എവിടെയാണ്? മദനിയുടെ പുറകെ ആരുണ്ട്?
ഉം.
മദനി ഒരു മീറ്റിംഗ് പ്രസംഗിച്ച് കഴിഞ്ഞാൽ എത്ര പേര് വരും?
ഉം.
അത് അതിങ്ങനെ കുറേ കാലം കലാപം ഉണ്ടാക്കുക പോവുക, കലാപം ഉണ്ടാക്കുക പോവുക. ഇപ്പോൾ ഏറ്റവും ഉദാഹരണം പാലസ്തീൻ തന്നെ എടുത്തു. പാലസ്തീൻ രാജ്യം ഇപ്പോൾ പാലസ്തീൻ ഹമാസുമായിട്ട് രണ്ടായോ?
അല്ല, പിന്നെ ഞാൻ അല്ല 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 ഞാൻ സാറേ അല്ല ഞാനത് ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
ആ ഞാൻ നിങ്ങൾ നിങ്ങൾ ഈ മതത്തെ അങ്ങനെ ഞാൻ ഇന്നലെ പറഞ്ഞു, ഇന്നലെ നമ്മളൊരു ചർച്ചയിൽ പറഞ്ഞു, മതത്തിന് ആവശ്യത്തിക്കുള്ള പ്രാധാന്യം നമ്മുടെ രാഷ്ട്രീയ വ്യവഹാരങ്ങളിൽ കൊടുക്കാൻ പാടില്ല.
കൊടുക്കാൻ പാടില്ല, സത്യമാണ്, കൊടുക്കാൻ അല്ല, മതേതരത്വത്തിന് വേണ്ടിയിട്ട് ആഹ്വാനം മുഴക്കുന്ന ഏ അങ്ങനെയുള്ള ഒരു പ്രസ്ഥാനം ജമാഅത്തിയെ ന്യായീകരിക്കുക, അവരെ ന്യായീകരിച്ചിട്ടുണ്ട് രംഗത്ത് വരിക എന്ന് പറയുന്നത് അവർക്കൊരു തിരിച്ചടിയാവില്ല എന്നുള്ളതാണ്.
ആരെങ്കിലും കൊടുത്താൽ നമ്മൾ ഇല്ല മതേതരത്വത്തിനായിട്ട്
അങ്ങനെയാണെങ്കിൽ മതേതരത്വത്തിനായിരിക്കണം ഈ ജമാഅത്തിയും അല്ല ജമാഅത്തി നേതാവ് ഈ മൗദൂദിയും മതേതരവാദിയാണോ?
നാളെ നാളെ അല്ല ഒരു സെക്കൻഡ്
അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല.
അറിയേണ്ട ആവശ്യം അറിയേണ്ട ഞാൻ രണ്ടാമതൊരു ചോദ്യം ചോദിക്കാം.
ആ ആ ഉം.
അവരുടെ ഡിമാൻഡ് ഏതെങ്കിലും പറഞ്ഞിട്ട് നിങ്ങൾ നാളെ തൊട്ട് ഇസ്ലാമിക രാഷ്ട്രമാക്കണമെന്ന് പറഞ്ഞ് കോൺഗ്രസ് മാറ്റണം എന്നൊരു ഡിമാൻഡ് വെച്ചാൽ, അല്ലെ ഇസ്ലാമിന് ഇന്ന ഇന്ന മുൻഗണന കൊടുക്കണം എന്ന് പറഞ്ഞൊരു ഡിമാൻഡ് വെച്ച് കഴിഞ്ഞാൽ അതിനെ അംഗീകരിക്കാൻ കോൺഗ്രസ് പോയാൽ നിങ്ങൾ പറഞ്ഞതിനോട് ഞാൻ ചോദിക്കാം.
ഉം. ഉം.
ജമാഅത്തെ ഇസ്ലാമി പറയുന്ന കാര്യങ്ങൾ ഇവിടെ നടപ്പാക്കുന്ന നടപ്പാക്കാനായിട്ട് അവർക്ക് ശ്രമിക്കാം.
ഉം.
ഇപ്പം മലപ്പുറത്തൊക്കെ ഭൂരിപക്ഷം ഉണ്ടായി കഴിഞ്ഞാൽ അവർക്ക് അസംബ്ലി ജയിക്കാം, ഉത്തർപ്രദേശിൽ വേണമെങ്കിൽ ജയിക്കാം, പലയിടത്തും ജയിക്കാം. പക്ഷേ അതിനേക്കാൾ കൂടുതലായി മതത്തെ അതിൻ്റെ ആത്മീയതയുടെ പരിധിയിലേക്ക് വിട്ടുകളഞ്ഞിട്ട് അവർ ആത്മീയത മറികടന്നുകൊണ്ട് ഈ നാട്ടിലെ കാര്യങ്ങൾ ഇടപെടാൻ വരുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. അത് ആ യോഗിനായിട്ട് ഇടപെട്ടാലും പശുവിൻ്റെ പേരിൽ ഇടപെട്ടാലും പന്നിയുടെ പേരിൽ ഇടപെട്ടാലും, അപ്പോൾ ഇനി ഞാൻ പന്നിയിറച്ചി കിട്ടിയാൽ ഞാൻ കഴിക്കും, അവർ കഴിക്കുമോ?
ഉം.
അത്
അല്ല, ഇപ്പം ഈ സൂംബ ഡാൻസ് വിവാദം വന്നപ്പോൾ അല്ല, ആ വിഷയത്തിൽ ഒരു കടുത്ത നിലപാടെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല, കോൺഗ്രസിന് സാധിച്ചില്ല.
ആ അതെനിക്ക് തർക്കമുണ്ട് അതിനകത്ത്. ആ
പ്രതിപക്ഷ നേതാവും വളരെ ഇതായിട്ടുള്ളൊരു നിലപാടാണ് എടുത്തത്. ഇത്തരം ഒരു എന്താണ് പ്രതിസന്ധികൾ കോൺഗ്രസ് നേരിടുന്നത്, അതല്ല പ്രതി അതിനെ മറ്റൊരു നെറേറ്റീവിൽ ആൾക്കാർ കാണുന്നുണ്ട്, കണ്ടില്ലേ, കോൺഗ്രസ് മുസ്ലിങ്ങൾക്ക് വിധേയപ്പെട്ട് നിൽക്കുകയാണ്.
അതെങ്ങനെ പ്രതിസന്ധിയാകുന്നത്? അത് സൂമ
അപ്പോൾ അങ്ങനത്തെയുള്ളൊരു പ്രതിസന്ധി, അതായത് ലീഗ് ലീഗ് ഞാൻ പറയുന്നത് ലീഗ് എന്ന് പറയുന്നത് എന്താണ്, അല്ലെങ്കിൽ കോൺഗ്രസിന് ഒരു പ്രധാന കക്ഷി ഉള്ളത് ഒരു തടസ്സമാവുന്നുണ്ടോ കോൺഗ്രസിന് പല നിലപാടെടുക്കാനും?
ഈ ഷബാനു കേസ് രാവിലെ അല്ലല്ല നിൽക്ക് ഷബ കോൺഗ്രസിൻ്റെ നിലപാടുകൾ ഈ ഏതെങ്കിലും കക്ഷിയുടെ തടസ്സത്തെക്കുറിച്ച് അങ്ങനെ നിങ്ങൾ ഒരു കക്ഷിയുടെ പേര് പേര് പേരിൽ നോക്കി ബ്രാൻഡ് ചെയ്ത് സംസാരിക്കുന്നതിന് പകരം ഏത് ഇഷ്യൂവിലാണ് ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് വിരുദ്ധമായി, അല്ലെ ക്രിസ്ത്യാനികൾക്ക് വിരുദ്ധമായി, അല്ലെ മുസ്ലിമുകൾ ഒഴിച്ചുള്ളവർക്ക് വിരുദ്ധമായി ഇവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി കോൺഗ്രസ് ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്?
ഉം.
അറിയാമോ? സാധാരണ ചില്ലറ പെറ്റി ഇഷ്യൂസ് വല്ല അവധി കൊടുക്കുകയോ അല്ലെ സമയം നീട്ടി കൊടുക്കുകയോ ഒക്കെ ചെയ്യുന്ന ഉണ്ടാ, അല്ലാതെ ഇവർക്ക് മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ട് പ്രത്യേകമായിട്ട് എന്ത് എന്താ ചെയ്തിരിക്കുന്നത്?
ഉം.
ന്യൂനപക്ഷങ്ങൾക്ക് ലോകത്ത് മുഴുവൻ കൊടുക്കുന്ന ആനുകൂല്യം കൊടുക്കണം. അപ്പോൾ നമ്മൾ വേറെ ഇവരോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, അത് നിങ്ങൾ എന്നോട് ചോദിച്ചില്ല.
ഉം.
ജൂതന്മാരാണ് ലോകത്തിലെ ഏറ്റവും വലിയ ന്യൂനപക്ഷം. ഇവിടുത്തെ ഇവിടുത്തെ ന്യൂനപക്ഷം എന്ന് പറയുന്നത് അവർക്കെതിരാണ്. അതെങ്ങനെ ശരിയാകുമെന്ന് എനിക്കറിയത്തില്ല. അത് അങ്ങനത്തെ ചോദ്യങ്ങളാണ് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് അവരോട്.
ഉം. ഉം.
ജമാഅത്തെ ഇസ്ലാമോട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ വാദിക്കുന്നെങ്കിൽ ലോ ലോകത്തിലെ ഏറ്റവും വലിയ ന്യൂനപക്ഷങ്ങളിലൊന്നാ ജൂതന്മാരെ, അവർക്ക് വേണ്ടി വാദിക്കും. ഏറ്റവും കൂടുതൽ ആൾക്കാരെ തല്ലി ഓടിച്ചിരിക്കുന്നവരെ ജൂതന്മാരെ വാദിക്കുമോ?
ഉം. ഇപ്പൊ ഈ പരിപാടി എന്താണ്, സയ്യിദ് മൗദൂദിയും ഷൈഖ് ഖദറാവിയും ഇസ്ലാമിക രാഷ്ട്രീയ ചിന്തയും വികാസവും എന്ന വിഷയത്തിലാണ് സംഘ എന്താണ് ഈ സംവാദം സംഘടിപ്പിക്കുന്നത്.
മത മൗദീസം
ഞാൻ പറഞ്ഞ നേരത്തെ
ഞാനതിനെ ഒരു ഒരു ഒറ്റ ഒറ്റ ഉത്തരം കൂടെ പറയാം, കേട്ട് ഇത് അതുകൊണ്ട് സംഭാഷിച്ചിട്ടു.
ഉം.
ഇസ്ലാമിക രാഷ്ട്രീയ ചിന്തയും വികാസവും.
അതെ.
ഇത് ഇസ്ലാമിക രാഷ്ട്രീയ ചിന്ത വികസിച്ചാൽ മൗലികവാദികളായ ഇസ്ലാമിസ്റ്റുകൾ ഇവിടെ കാണില്ല.
ഉം.
രാഷ്ട്രീയ ചിന്ത വികസിച്ചാൽ, രാഷ്ട്രീയ ചിന്ത വികസിച്ചാൽ പോയി മതങ്ങൾ, സെമിറ്റിക് മതങ്ങളൊക്കെ തീരും.
ഉം. ഉം.
അതിലെ മെമ്പർമാർ സ്വയം ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവരുടെ എല്ലാ അർത്ഥം പോകും. ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞല്ലേ, അതുകൂടെ കോട്ട് ചെയ്തിട്ടു.
ഉം. ഉം.
നമ്മൾ എം ഇ എസ് കോളേജ് മുസ്ലിം പെൺകുട്ടികൾ ഇഷ്ടം പോലെ പഠിക്കുന്നു. അതുകൂടെ ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടെ ഇറാനിലൊക്കെ അടിച്ചു ഓടിക്കുമ്പോൾ ഇവിടുത്തെ എം ഇ എസിൽ മുസ്ലിം പെൺകുട്ടികൾ പഠിക്കുന്നുണ്ട്. അങ്ങനത്തെ ചില വ്യത്യാസങ്ങൾ ഇവിടെയുണ്ട്, ഇപ്പോൾ കേരളത്തിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. ഈ പെൺകുട്ടികളോട് ഒരു സർവേ നടത്തുക. ഇവിടെ എങ്ങനെ സർവേ, ഓരോ ഇസ്ലാമിക ജീവിതത്തെക്കുറിച്ച് മുത്തലാഖിനെ അനുകൂലിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അപ്പോൾ പല പെൺകുട്ടികളും ഉത്തരം പറയുന്നത് മതപരമായ ഒരു ആചാരമാണ്, ശരീരത്തെ പ്രകാരമുള്ള ഒരു ആചാരമാണ്, ഞങ്ങൾ അതിനെ അനുകൂലിക്കുന്നില്ല. അതൊരു പൊതു ക്വസ്റ്റ്യനാണ്. അവിടെ ആ ക്വസ്റ്റ്യൻ നിർത്തിക്കഴിഞ്ഞാൽ മുസ്ലിം സ്ത്രീകളും മുത്തലാഖിനെ അനുകൂലിക്കുന്നു എന്ന് വേണം വ്യാഖ്യാനിക്കാം. ആ ചോദ്യം ഒന്ന് ട്വിസ്റ്റ് ചെയ്താലോ, തിരിച്ചൊന്ന് ചോദിക്കുക, നിങ്ങൾ ഇന്ന് കോളേജ് വിട്ട് വൈകുന്നേരം വീട്ടിൽ ചെല്ലുമ്പോൾ നിങ്ങളുടെ ഉമ്മയും അനിയത്തിമാരും തിണ്ണ പുറത്ത് നിൽക്കുകയാണ്, വഴി കെട്ടിടം വീട് പൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഉമ്മ വന്ന് പറയുക, മോളെ ഉപ്പ എന്നെ മുത്തലാഖ് ചെയ്തു, വേറൊരു സ്ത്രീയെ വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, ഭാര്യ എന്നും പറഞ്ഞ് വന്നിട്ടുണ്ട്, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നിങ്ങൾ അംഗീകരിക്കുകയില്ലയോ എന്ന് ചോദിച്ചാൽ അവരുടെ ഉത്തരം എന്നായിരിക്കും? അങ്ങനത്തെ ഡയറക്റ്റായിട്ട് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത് കഴിയുമ്പം നോ എന്ന് പറയും. ഇനി വീണ്ടും ഈ മതത്തെ നിങ്ങൾ കാണുന്ന വളരെ, ഞാൻ നിങ്ങൾ കാണുന്ന ഗൗരവത്തിൽ ഞാൻ മതത്തെ കാണുന്നില്ല, മതത്തിൻ്റെ ആചാരങ്ങളെയും കാണുന്നില്ല. നമ്മ പരിചയമുള്ള ഇഷ്ടംപോലെ മുസ്ലിങ്ങളില്ലേ, വിദ്യാഭ്യാസം കിട്ടിയ ഒരുമാതിരി കിട്ടിയ എത്ര ചെറുപ്പക്കാർ രണ്ടാമത് ഡിവോഴ്സ് ചെയ്തിട്ടുണ്ട്. ഉള്ളവരുണ്ട്. എന്നാലും ഒരു മറ്റ് സമുദായങ്ങളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എല്ലാ സമുദായത്തിൽപ്പെട്ടവരും ഡിവോഴ്സ് നടക്കുന്നുണ്ട്. എല്ലാ സമുദായത്തിലും ഇപ്പം പതിവിൽ കൂടുതൽ നടക്കുന്നുണ്ട്. ഇസ്ലാമികളിൽ എത്ര പേരുടെ ഡിവോഴ്സ് നടക്കുന്നു?
ഇപ്പോൾ ഈ എൻ എസ് എസും അതേപോലെ തന്നെ എസ് എൻ ഡി പി ഒക്കെ ഇതിൽ വലിയ എന്താ പ്രശ്നം ഉന്നയിച്ചിട്ടുണ്ടായി, ഇങ്ങനെ പിന്തുണ കൊടുക്കുന്നത് ജമാഅത്തിനെ അല്ല അല്ല അത് അതുകൊണ്ട് തന്നെ അല്ലേ അവർ ഇപ്പം നിലവിൽ പിണറായി വിജയന് അനുകൂലമായിട്ട് നിൽക്കുന്നത്, എസ് എൻ ഡി പിയും വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരൊക്കെ.
ആ എന്ത് അവർ അവർ സ്പെസിഫിക്കായിട്ട് പറയട്ടെ. ആര്?
ഇതൊരു കാരണമായിട്ട് ഇതൊക്കെ ഇത്തരം സിം വിഷയങ്ങളൊക്കെ ഒരു കാരണമായിട്ട് തീർന്നിട്ടുണ്ടാവില്ലേ?
ഇവർ അവർക്ക് പറയാം, അവർക്ക് അവരുടെ കാര്യങ്ങളുണ്ട്.
ഉം.
എന്ത് എൻ എസ് എസിന് അമ്പലത്തിനോട് അല്ലെങ്കിൽ എസ് എൻ ഡി പിയോട് കൂറുണ്ടെങ്കിൽ ശബരിമല മോഷണത്തിനെതിരായിട്ട് ഇവരാരെങ്കിലും മിണ്ടിയോ? അങ്ങനെ ശ്രദ്ധിക്കുക. ഇവർക്ക് അതിനോടാണ് കൂറെങ്കിൽ അതിനു വേണ്ടി മിണ്ടിയോ വല്ലവരും?
ഉം.
അതിനെ മിണ്ടാത്ത ശബരിമല വിഗ്രഹം വരെ, വിഗ്രഹത്തിൻ്റെ അടുത്തുള്ള സാധനങ്ങൾ വരെ കട്ടെടുത്തുകൊണ്ട് പോയാരാ? മോട്ടിച്ചാരോ? ഉണ്ണികൃഷ്ണൻ പോറ്റിയാ? മുസ്ലിമാണോ? അതൊരു മുസ്ലിം ആയിരുന്നില്ല എന്ത് സംഭവിക്കായിരുന്നു എന്ന് പറഞ്ഞാൽ മതി.
ഉം.
ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ണിച്ചക്കനോ അല്ലെങ്കിൽ അതുപോലെ ഒരു മുസ്ലിം പി പേരായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കരുത്? ബാബാക്കി തങ്ങൾ എന്നുള്ള പേരായിരുന്ന ആളായിരുന്നു. ശബരിമല നീ സാധനം അടിച്ചു മാറ്റിയെങ്കിൽ എന്നാ പറയുമായിരുന്നു?
ഉം.
ഇവിടെ കത്തുവോ?
ഉം.
ആൾക്കാർ മരിക്കുമോ? ഇതോടെ ഒറ്റ ഒരുത്തൻ മിണ്ടുന്നില്ല.
ഉം.
ബി ജെ പിക്കാരനാണ് ഇത് ജന്മഭൂമി പത്രം എടുക്കുക, ആ വാർത്ത പോലും ഇന്നില്ല.
ഉം. ഉം.
അത് പോയി ജന ജന്മഭൂമിയിലില്ല, മംഗളത്തിലില്ല, ദേശാഭിമാനിലില്ല, ഫ്രണ്ട് പേജിലില്ല ആ വാർത്ത. ഉണ്ട്, വാർത്ത എവിടെയെങ്കിലും കാണും.
അപ്പൊ സാർ പറ സാറപ്പം പറഞ്ഞു വരുന്നത് എന്ന് പറയുന്നത് പിണറായി വരുന്ന വരുന്ന തെരഞ്ഞെടുപ്പിൽ പിണറായി ഹിന്ദുത്വ സാധനം എടുത്ത് ഉപയോഗിക്കുമ്പോൾ കോൺഗ്രസ് അപ്പുറത്ത് മുസ്ലിം രാഷ്ട്രീയം എടുത്ത് ഉപയോഗിക്കുകയാണ്.
അത് ആ ഈ ഹൈന്ദവ ഈ ഹൈന്ദവ സ്നേഹം അല്ല, അത് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കായിട്ട് വരും. അതെന്തിനു ഉപയോഗ പ്രത്യേകം ഉപയോഗിക്കുന്നു നിങ്ങൾ പറയും, എങ്ങനെ ഉപയോഗിക്കുന്നത്? കോൺഗ്രസ് മുസ്ലിം ലീഗുമായിട്ടുള്ള ബന്ധം എത്ര നാളായി? ഇപ്പോൾ ഇവിടെ പിണറായിക്ക് പറ്റാൻ പോകുന്ന മണ്ടത്തരം.
അല്ല, മുസ്ലിങ്ങളല്ല ഇവിടുത്തെ പ്രശ്നം.
പിന്നെ
ഇവിടെ എന്താണ് ഈ മൗദൂദിയെ പോലുള്ള അല്ല മുസ്ലിങ്ങൾ, അത് സാർ പറഞ്ഞ വിഷയമാണ്.
അവർക്ക് എന്നാ മദനി വന്നിട്ട് അല്ല അല്ല മത മദനി വന്നിട്ട് എന്നാ മദനി വന്നിട്ട് എന്നാ ചെയ്യാൻ പറ്റും?
മുസ്ലിങ്ങളൊരു വിഷയമേ അല്ല ഇവിടെ. തീവ്ര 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 നിലപാടുള്ള സംഘടനകൾക്ക്
ഇനി നിങ്ങൾക്ക് ആലോചിക്കുക, മദനി മദനി വന്ന് പിടിച്ചകത്തിട്ടിട്ട് എന്നാ ചെയ്തു, എന്നാ ചെയ്യുന്നാ പറഞ്ഞത്?
അല്ല. ഉം. ഉം.
അത്ര അങ്ങനെ അതിനുള്ള പവറുള്ള സ്റ്റേറ്റാണ് ഇന്ത്യ.
ഉം.
അത്യാവശ്യം വന്നാൽ അടിച്ചമർത്താനുള്ള പവറുള്ള സ്റ്റേറ്റാണ് ഇന്ത്യ.
ഉം.
അതാ പോയിന്റിൽ എത്തുള്ളൂ. വഴുതേ കാണുന്നവനൊക്കെ അടിച്ച് വഴി മാർച്ച് നടത്തിക്കൊണ്ട് നടക്കില്ല.
ഉം.
എസ് ഡി പി I ഭയങ്കരമായിട്ട് വന്നല്ലോ, പെട്ടെന്ന് തന്നെ തളർത്തില്ല.
ഉം.
എന്ത് പറ്റി?
ഉം.
അപ്പോൾ ഈ പകയുടെ അന്തരീക്ഷം മാറ്റിയിട്ട്
അല്ല, എസ് ഡി പി ഇപ്പം എന്താണ് തകർത്തത് കേന്ദ്ര കേന്ദ്രത്തിൽ ബി ജെ പി ഉള്ളപ്പോഴാണ്. അതിൽ നമ്മൾ സംസ്ഥാനത്തടക്കം പല ആളുകൾക്കും എന്താ വിയോജിപ്പുണ്ടായിരുന്നു.
ഞാൻ കേട്ടെ, അല്ല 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 കോൺഗ്രസിൻ്റെ കാലത്ത്, കോൺഗ്രസ് തന്നെ ഭരിച്ചിരുന്ന കാലത്ത് ഇവരെന്നാ ഇവിടെ ചെയ്തിരിക്കുന്നത് പറയാമോ?
ഉം.
ഇന്ത്യ ഒരു സെക്കുലർ രാജ്യമാണെന്ന് അംഗീകരിക്കുന്നിടത്തോളം കാലം അതിനെതിരായിട്ട് പ്രവർത്തിക്കും.
ആ.
ഇവിടെ വന്നിട്ട് അതിനെതിരായിട്ട് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇതൊന്നും വിശ്വസിക്കുന്നില്ല. ഇത് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും വിശ്വസിക്കാത്ത പാർട്ടിയാണ് സി പി എം. ജനാധിപത്യത്തിൽ പോലും വിശ്വസിക്കുന്നില്ല. മുസ്ലിം സംഘടനകളും ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നില്ല. ദൈവിക രാജ്യം അവർക്ക് വേണ്ടത്. ഇത് പ്രചരിപ്പിക്കാനും ചിന്തിക്കാനുള്ള അവകാശം എല്ലാ വിഭാഗങ്ങൾക്കുണ്ട്, എനിക്കും നിങ്ങൾക്കുമുണ്ട്. ഞാൻ യുക്തി ഞാൻ യുക്തിവാദിയാണ്. ഞാൻ ശബരിമല പോകത്തേള അല്ല. യുക്തിവാദ സംഘടനകൾ എത്രയോ മീറ്റിങ്ങുകൾ അവിടെ നടക്കുന്നുണ്ട്. എല്ലാ ദൈവങ്ങളെ നിഷേധിക്കുന്ന മീറ്റിംഗ് നടക്കുന്ന നിങ്ങൾ കാണുന്നില്ലേ?
ഉം.
അതെന്താ അത് കാണാത്ത? ഈ മതവിശ്വാസത്തെ പ്ര പ്രചരിപ്പിക്കുന്നത് തന്നെ എല്ലാ ദൈവങ്ങളെയും നിഷേധിക്കുന്ന വേറൊരു വിഭാഗം കൂടെ ഉണ്ട്.
അവർ കൂടുതലും വളർന്നു വരണം, നല്ല കാര്യം,
അല്ല, അവർ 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 വളർന്നു വരുമോ ഇല്ലാതിരിക്കുമോ അതൊക്കെ വളരുന്ന വളർച്ചയൊക്കെ ജനങ്ങൾ തീരുമാനിക്കും.
നല്ല കാര്യം.
ജനങ്ങൾക്കറിയാം നമ്മൾ ഉദ്ദേശിക്കുന്ന ആയിരം ഇരട്ടി ബുദ്ധി അവർക്കുണ്ട്. അത്യാവശ്യം വരുമ്പോൾ ജനങ്ങളെ സംഘടിക്കും, പെരുമാറും. അതാണ് ജനങ്ങളുടെ പ്രത്യേകത. മുസ്ലിം ചെറുപ്പക്കാർ എത്ര മുഴുവൻ മുസ്ലിങ്ങൾ ചെറുപ്പക്കാരും കൂടെ വഴി വന്ന് തന്നെ വന്നിട്ടുണ്ടോ?
ഉം.
ഒരു അഞ്ച് ശതമാനം മുസ്ലിങ്ങളങ്ങനെ എസ് ഡി പിയുടെ ജാമായത്തിന്റെ പുറകെ പോയിട്ടുണ്ടോ? അത് സംഘടനകളങ്ങാവും, പക്ഷെ അവരുടെ പ്രവർത്തനങ്ങളിൽ ആക്റ്റീവായിട്ട് പങ്കെടുക്കില്ല. കാരണം യു എല്ലാവരും ശാന്തരും സമാധാനമായിട്ട് ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഈ കലാപം പറയുന്നവർക്ക് ബെയ്റൂട്ടിലെ പോലെയോ യോർദാനിലെ പോലെയോ അല്ലെ ഇപ്പം ജെറുസലേമിലെ പോലെയോ എന്നും വെടിവെച്ച് കൊട്ട് ഉറങ്ങാൻ ഒരു മുസ്ലിമും ഒരു ക്രിസ്ത്യാനിയും ഒരു ഹിന്ദു ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെച്ച് കാര്യം തീർക്കാമെന്ന് വിചാരിക്കുന്ന ഒരു തത്വശാസ്ത്രവും വളരുകയില്ല.
പക്ഷെ